മലയാളികൾക്ക് സുപരിചിതയാണ് Amrutha Suresh. Star singer reality ഷോയിലൂടെയാണ് മലയാളികൾ അമൃതയെ പരിചയപ്പെടുന്നത്. തന്റെ ലാളിത്യം കൊണ്ടും സ്വരമാധുര്യം കൊണ്ടും അമൃത കയ്യടി നേടിയിരുന്നു. ഷോയിൽ വിന്നറാകാൻ സാധിച്ചില്ലെങ്കിലും മലയാളികളുടെ മനസ്സിൽ ഒരിടം നേടാൻ അമൃതയ്ക്ക് സാധിച്ചിരുന്നു. പിന്നീട് സ്റ്റേജ് ഷോകളും പാട്ടുകളുമൊക്കെയായി താരം സജീവമാവുകയായിരുന്നു. അതേസമയം അമൃതയുടെ പാട്ടിനേക്കാൾ കൂടുതൽ ചർച്ചയായി മാറിയത് വ്യക്തിജീവിതമാണ്. നടൻ ബാലയുമായുള്ള അമൃതയുടെ വിവാഹവും തുടർന്നുണ്ടായ വിവാഹമോചനവുമൊക്കെ വലിയ വാർത്തകളായിരുന്നു. അമൃതയും ബാലയും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും ചർച്ചയാകുന്നുമുണ്ട്. അമൃതയ്ക്കെതിരെ ബാല പലപ്പോഴായി നടത്തിയ ആരോപണങ്ങൾ വിവാദത്തിലേക്ക് നയിക്കുകയുമുണ്ടായി. ഒടുവിൽ ഈയടുത്ത് ബാലയ്ക്കെതിരെ നിയമ നടപടിയുമായി അമൃത രംഗത്തെത്തിയിരുന്നു. തനിക്ക് ബാലയുമൊത്തുള്ള ദാമ്പത്യ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ചുള്ള അമൃതയുടെ തുറന്നു പറച്ചിലുകൾ വലിയ വാർത്തയാവുകയായിരുന്നു. ബാലയിൽ നിന്നും തനിക്ക് ശാരീരിക ഉപദ്രവം നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ജീവനും കൊണ്ട് ഓടുകയായിരുന്നു എന്നുമാണ് അമൃത പറഞ്ഞത്. ബാലയുമായി പിരിഞ്ഞ ശേഷമാണ് അമൃത ഗോപി സുന്ദറുമായി അടുപ്പത്തിലാകുന്നത്. എന്നാൽ ഈ ബന്ധവും പിന്നീട് പിരിഞ്ഞു. ഇതിന്റെ പേരിൽ അമൃത ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിന്നും അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും നേരിടുന്നുമുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ അമൃതയുടെ പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ഒരു സ്റ്റേജ് പരിപാടിയിൽ നിന്നുള്ള വീഡിയോയാണ് വൈറലാകുന്നത്. കാന്ത ഞാനും വരാം തൃശൂർ പൂരം കാണാൻ എന്ന പാട്ടാണ് അമൃത പാടുന്നത്. ഡാൻസ് ചെയ്താണ് അമൃത പാട്ട് പാടുന്നത്. എന്നാൽ അമൃതയുടെ പാട്ട് സോഷ്യൽ മീഡിയയിലെ ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. വീഡിയോയുടെ കമന്റ് ബോക്സ് നിരവധി പേരാണ് അമൃതയെ പരിഹസിച്ചും വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. ആ പാട്ട് ഏറ്റവും മോശമായി എങ്ങനെ പാടാം എന്ന് വേണേൽ കേട്ടോളൂ. മ്യൂട്ട് ചെയ്ത് കേട്ടപ്പോൾ എന്ത് രസം, നല്ല ബോറായിട്ടുണ്ട്. ലൈവ് പരിപാടി ആയതുകൊണ്ടാകാം വെറുപ്പിച്ച് ഒരു പരിവമാക്കി. അമൃത പാട്ടിൽ ശ്രദ്ധിക്കൂ, കണ്ടാൽ പോരാ കൊട്ടണം. പെണ്ണും പിള്ളേ അയ്യോ വേടനാകാൻ നോക്കിയതാണോ വേട്ടാവളിയനായി. ഇതെന്താ ഇങ്ങനെ, ഇതിലും ഭേദം ഇവിടെയുള്ള കൊച്ചു പിള്ളേർ പാടും. ഇതെന്ത് കഷ്ടം, ഏതാ ഈ മുതൽ പാട്ട് നശിപ്പിച്ചു, അറുബോർ നശിപ്പിച്ചിരിക്കുന്നു എന്നിങ്ങനെ പോകുന്നു സോഷ്യൽ മീഡിയയുടെ പരിഹാസം. അതേസമയം താരത്തിന്റെ പാട്ടിന് കൈയടിച്ചും ആരാധകർ എത്തുന്നുണ്ട്. എന്തായാലും അമൃത സുരേഷാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ താരം. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.